ഫോറസ്റ്റ് വകുപ്പിൽ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തതിനെതിരെ പ്രതിഷേധം. ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷനാണ് ഈ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അടുത്തിടെ കോടനാട് റേഞ്ചിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. നിയമപരമായ നടപടി ശുഷ്കാന്തിയോടെ എടുത്തതിനാണ് ആ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത്. സാധാരണഗതിയിൽ നിയമം നടപ്പാക്കിയാൽ അതിനെതിരെ നടപടിയെടുത്താൽ അതിനെന്താണ് പറയുക? സാധാരണ അടുത്ത കാലത്ത് പല വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ചന്ദനം കടത്തിയവർക്കെതിരെ ഒത്തുതീർപ്പ്, വനം കൊള്ളയടിച്ചവർക്കെതിരെ ഒത്തുതീർപ്പ്, വനത്തിൽ കഞ്ചാവ് കൃഷി നടത്തി കഴിഞ്ഞാൽ അതിന് ഒത്തുതീർപ്പ്, വനത്തിൽ നിന്ന് ആനക്കൊമ്പ് മോഷ്ടിച്ചാൽ ഒത്തുതീർപ്പ്, പുലിപ്പല്ല് കണ്ടുകിട്ടിയാൽ ഒത്തുതീർപ്പ്, എല്ലാം ഒത്തുതീർപ്പ്. അപ്പോൾ ഈ നിയമങ്ങൾ എന്തിനാണ്? നമ്മളിവിടുത്തെ തുല്യത എവിടെ? നിയമവാഴ്ച എവിടെ? നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മൊറയിലെവിടെ? അതോ പാർട്ടിക്കാരുടെ മൊറയിൽ മാത്രം മതിയോ ഇവിടെ? ഇങ്ങനെ നിയമപരമായ നിയമാനുസൃതമായ നടപടി എടുക്കുന്ന ഉദ്യോഗസ്ഥരെ ഹരാസ് ചെയ്താൽ, അവരുടെ മൊറയിൽ നശിപ്പിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താണ് ഇതിൻ്റെ ഇമ്പാക്റ്റ്, പ്രത്യാഘാതം? ഒന്നാമത്തെ കാര്യം, ആ ഉദ്യോഗസ്ഥരുടെ മൊറയിൽ നശിക്കും. ഇനി പാർട്ടിക്കാരോ ഭരണകക്ഷിക്ക് താല്പര്യമുള്ളവരോ വലിയവരോ ഒക്കെ കേസിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ കണ്ണടയ്ക്കും. വന നിയമം നടപ്പാക്കുന്നതിൽ ശുഷ്കാന്തി കുറയും. അവരെന്തിനാണ് വെറുതെ റിസ്ക് എടുക്കുന്നത്? റിസ്ക്കുള്ള പരിപാടികളൊക്കെ അവരവസാനിപ്പിക്കും. അതുകൊണ്ടെന്താ കുഴപ്പം? തീർച്ചയായിട്ടും കുഴപ്പമുണ്ട്. കാരണം നമ്മുടെ വനം സംരക്ഷിക്കപ്പെടില്ല, വനത്തിലെ വന്യജീവികൾ സംരക്ഷിക്കപ്പെടില്ല. അപ്പോൾ എന്താണ് സാധാരണ മനുഷ്യർക്ക്, നമുക്ക് വനത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്കെന്താണ് നാട്ടിൽ എറണാകുളത്തോ തിരുവനന്തപുരത്തോ തൃശ്ശൂരോ കോഴിക്കോട്ടോ ഒക്കെ സിറ്റി താമസിക്കുന്നവർക്ക് എന്താണ് കുഴപ്പം? കുഴപ്പമില്ല എന്ന് നമ്മൾ കരുതും. അതിൻ്റെ കാരണം ഈ വനത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ food pyramid, food chain, ecosystem services എന്നീ കാര്യങ്ങളെപ്പറ്റി ശാസ്ത്രീയമായ ശരിയായ അറിവ് ഇല്ലാത്തവർ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നിടത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല. ഫുഡ് പിരമിഡ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റുണ്ട്, ഫുഡ് ചെയിൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റുണ്ട്, ecosystem services, ecosystem stability എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഇതറിയാത്തവരാണ് ഈ വനനിയമം കർശനമായി നടപ്പാക്കിയ ഉദ്യോഗസ്ഥനെതിരെ നട നടപടിയെടുക്കുന്നത്. എവിടെയെങ്കിലും ഒരു ജീവി ഇല്ലാതെയായാൽ, ഒരു ചെടി ഇല്ലാതെയായാൽ, ഒരു മരമില്ലാതെയായാൽ അതിൻ്റെ പ്രത്യാഘാതം തീർച്ചയായിട്ടും ഉടനെയോ പിന്നീടോ ഉണ്ടാവും.
ആ പ്രത്യാഘാതം എങ്ങനെയെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ ചന്ദനമരം കടത്തി കടത്തുക കാട്ടിൽ നിന്ന് മുറിച്ചിട്ട്, അല്ലെങ്കിൽ ആനയെ കൊന്നിട്ട് ആനക്കൊമ്പ് കടത്തുക, പുലിയെ കൊന്നിട്ട് പുലിപ്പല്ല് കച്ചവടം നടത്തുക, അല്ലെങ്കിൽ ധരിക്കുക, വനത്തിൽ കഞ്ചാവ് കൃഷി ചെയ്ത് വനത്തിൻ്റെ ആ ഒരു പ്രദേശത്ത് അവിടുത്തെ ചെടികളൊക്കെ നശിപ്പിക്കുക, ഇതൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് പല വിധത്തിൽ കാണാൻ പറ്റും. ഒരു പ്രത്യാഘാതം പറയാം. അടുത്ത കാലത്ത് കുറേയധികം ആന ചവിട്ടിക്കൊന്നു, ആന കുത്തിക്കൊന്നു, ആന വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ നിരന്തരം വരുന്നുണ്ട്. അതുപോലെ പുലി ടൗണുകളിൽ വരെ വരുന്നു എന്നുള്ളൊരു വാർത്തകളും വരുന്നുണ്ട്. അങ്ങനെ പല പല വാർത്തകൾ വന്യജീവികളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു പാമ്പിനെ കണ്ടു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്യജീവികളാണ്. അപ്പോൾ ഈ വനത്തിൽ നിയമം നടപ്പാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ തിരിച്ചടി സാധാരണ മനുഷ്യർക്ക് ഉണ്ടാകും. അപ്പം ഇത് ഒരു പൊതുജനങ്ങളുടെ ഒരു കാര്യം തന്നെയാണ് ഒരു വനപാലകനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നിയമം നടപ്പാക്കുന്ന പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനെതിരെ നിയമം നടപ്പാക്കിയതിൻ്റെ പേരിൽ നടപടിയെടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ അക്രമം കൂടും. അഴിമതി അവസാനിപ്പിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥൻ, അഴിമതി നിയമം കർശനമായി നടപ്പാക്കിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ അഴിമതി കൂടും. അതുപോലെ വന നിയമം കർശനമായി നടപ്പാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്താൽ വനം നശിക്കും. ഇനിയെങ്കിലും ഈ വന നിയമം നടപ്പാക്കിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്ന ദുർഭരണം കാണുമ്പോൾ നമ്മൾ കൈയടിക്കരുത്, അതിനെ ന്യായീകരിക്കരുത്. അങ്ങനെ ന്യായീകരിച്ചാൽ കാട്ടുകള്ളന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ്. കാടും നശിക്കും, നാടും നശിക്കും.